അസ്സലാമു അലൈക്കും ഓൾ, welcome back. എല്ലാവർക്കും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഒരു ഗ്രിൽഡ് ചിക്കനും പിന്നെ പീനട്ട് ബട്ടർ സോസുമാണ്. അതിൻ്റെ റെസിപ്പിയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു ഗ്രേവി, ഒരു കറിയാണിത്. ബട്ടർ നാൻ, റുമാലി റൊട്ടി, പൊറോട്ട ഇങ്ങനെയൊക്കെയുള്ള ഇതിൻ്റെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്കിതിൻ്റെ റെസിപ്പി വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്കിതിൻ്റെ വീഡിയോ നോക്കാം. ഞാൻ അതിനായിട്ട് 2 ചിക്കൻ പീസ്, ലെഗ് പീസാണ് എടുത്തത്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് സോൾട്ടും ലെമണും നന്നായി തേച്ച് പിടിപ്പിക്കണം. പിന്നെ 1 table spoon ginger garlic paste എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ തൈര് ഇവ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നന്നായി ചിക്കനിൽ തേച്ച് പിടിപ്പിക്കണം. ഞാനിപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് മാറ്റിയെന്ന് വെച്ചാൽ എനിക്കിതിനി ചാർക്കോൾ ഉണ്ടല്ലോ, കനൽ, ഇത് കത്തിച്ചിട്ടൊന്ന് ഒരു സ്മോക്കി ഇത് വരാൻ വേണ്ടിയാണ്, സ്മെല്ല് വരാൻ വേണ്ടി ഒന്ന് കനൽ കത്തിച്ച് വെക്കണം. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്ത് ഇതുപോലെ പുക വരുമ്പോൾ അതൊന്ന് അടച്ച് വെക്കണം. ആ പുക പുറത്തേക്ക് പോകാതെ ചിക്കൻ പിടിക്കാനായിട്ട് അതുപോലെ അടച്ച് വെക്കണം. ഒരു 20 മിനിറ്റിന് ശേഷം ഞാൻ ചിക്കൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഗ്രേവി തയ്യാറാക്കാനുള്ള സാധനമാണ് വേണ്ടത്. അതിന് ഞാൻ വലിയ 2 തക്കാളി, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-8 അല്ലി വെളുത്തുള്ളി, കുറച്ച് കാഷ്യൂ നട്ട്സും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി വഴറ്റിയിട്ട് പിന്നെ ഒന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ ടൈമിൽ നമുക്ക് ഒരു പാനിൽ എണ്ണ ചൂടാക്കി ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാനിടണം. ഇതവിടുന്ന് വേകുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഗ്രേവി തയ്യാറാക്കാം. തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കാഷ്യൂ നട്ട്സ് ഇതൊന്നിച്ച് ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്കിട്ട് വഴറ്റിയെടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പും പിന്നെ ചില്ലി പൗഡർ 1 ടീസ്പൂൺ ചില്ലി പൗഡറും ചേർക്കണം. ഇത് വഴന്ന് വരുന്ന സമയത്ത് അത് ചേർത്താൽ മതി. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നമ്മുടെ ചിക്കൻ ഇവിടുന്ന് ഫ്രൈ ആവുന്നുണ്ട്. ഇനി ഇത് വഴന്ന് വരുന്ന സമയത്ത് ഒരു ചിക്കൻ ക്യൂബ് ഒറ്റ ഒരു പീസ്, അതിൽ നിന്ന് രണ്ടാണല്ലോ ഉണ്ടാവുക ഒരു ബോക്സിൽ. അപ്പോൾ ഒരു പീസ് ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് ഇത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. വീണ്ടും തിരിച്ച് നമുക്ക് ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, മാഗി ക്യൂബിന് ഉപ്പുണ്ടാവും. അപ്പോൾ അത് ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ ഇടണം. പിന്നെ ചിക്കൻ ഞാൻ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പൊള്ളിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ ഓവനിൽ ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് ഇത് ഗ്യാസിൽ തന്നെ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ക്രീം തയ്യാറാക്കാം. ആ സോസ് തയ്യാറാക്കാനായിട്ട് 1.5 ടേബിൾ സ്പൂൺ പീനട്ട് ബട്ടർ എടുത്തിട്ടുണ്ട്. ഇത് ക്രീമി ആണെങ്കിൽ നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ ക്രഞ്ചി ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിലേക്ക് ഇളം ചൂടുവെള്ളം ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടൊന്ന് 2 ടേബിൾ സ്പൂൺ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സോസ് റെഡിയായി. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യണം. ഫുഡ് ഉണ്ടാക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് അത് ഭംഗിയായിട്ട് സെർവ് ചെയ്യുക എന്നുള്ളത്. എനിക്ക് പൊതുവേ അങ്ങനെയുള്ള കാര്യം ഇഷ്ടമാണ്. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊന്നിനും ടൈമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ സാധാ പോലെ ഇങ്ങനെ വിളമ്പിയെടുക്കും, അങ്ങനെ ചെയ്യാം. ഇതിപ്പം ഞാനിപ്പോൾ അതിന് ഒരു റൗണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ആദ്യം നമുക്ക് ഗ്രേവി ഒഴിക്കാം. പിന്നെ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ വെച്ച് അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ പീനട്ട് ബട്ടർ സോസ് ഒഴിച്ച് കൊടുക്കണം. മിൻറ്റ് ലീഫ് വെച്ചിട്ട് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.